ഹായ്, എന്താ ബോർഡർ കോലീൻ്റെ ബുദ്ധി നിങ്ങൾക്ക് കാണണ?
കൈതാ കൈ കൈതാ കൈ കൈതാ
എന്നാൽ കണ്ടോ, അമ്മയാണ് ഇവിടെ ട്രെയിനർ, ഞാനല്ല.
കൈതാ.
വീട്ടിൽ ബോർഡർ കോലീനെ അമ്മ ട്രെയിൻ ചെയ്യുന്ന സുന്ദരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. അമ്മ ശരിക്കും പറഞ്ഞാൽ ഞാനൊന്നൊന്നുമല്ല, അറുപത്തഞ്ച് വയസ്സുണ്ട്.
കിടക്ക് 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 കിടക്ക്.
പക്ഷെ ആറ് ഡോഗ്സിനെ അമ്മ ഒറ്റക്കാണ് നോക്കുന്നത്.
എണീക്ക്. കസേരയാ ഇല്ല, കസേര. കേറ്, കേറ്, കേറ്.
ഞാൻ ജോലി സംബന്ധിച്ചിട്ട് വീട്ടിൻ്റെ വീട്ടിലില്ല, വീടിൻ്റെ അടുത്ത് പോലുമല്ല ജോലി. എൻ്റെ വീട് കണ്ണൂരാണ്.
താഴെ ഇറങ്ങ്, താഴെ.
പക്ഷേ എൻ്റെ ജോലി, ഞാൻ ജോലി ചെയ്യുന്നത് കോട്ടയത്താണ്.
അടിയിരിക്ക്.
അപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കലൊക്കെ ഞാൻ വീട്ടിലേക്ക് വരുന്നുള്ളൂ.
കൈതാ കൈ കൈതാ കൈതാ കൈ കൈതാ തന്നെ തരും. കൈതാ കൈ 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 കൈയെടുക്ക്.
പക്ഷെ അമ്മയാണ് ഫുള്ള് നോട്ടവും. അത് സമ്മതിക്കാം അമ്മ അമ്മേനെ. പക്ഷെ കഷ്ടപ്പെടണമെന്ന് ആഗ്രഹമില്ല.
കൈതാ കൈതാ കൈതാ.
പക്ഷെ പോസ്റ്റിങ് കിട്ടുന്നില്ല നാട്ടിലേക്ക്. പോസ്റ്റിങ് കിട്ടിയാൽ ഞാൻ തന്നെ ചെയ്തേനെ എല്ലാ കാര്യങ്ങളും.
നേരാ കൈതാ കൈതാ ഇതാ കൈ കൈതാ കൈതാ കൈ കൈതാ.
പക്ഷേ അവസ്ഥ ഇതായിപ്പോയി, ജോലി ഉപേക്ഷിക്കാനും പറ്റില്ലല്ലോ. ജോലി ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഡോഗിനെ നോക്കാൻ തന്നെ പറ്റുന്നത്, അതിനുള്ള ചിലവും കാര്യങ്ങളൊക്കെ.
കിടക്ക് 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 കിടക്ക്.
അല്ലാതെ ബ്രീഡിങ് എൻ്റെ ഒരു ബ്രീഡ് ചെയ്തിട്ട് പൈസ ഉണ്ടാക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തുടങ്ങിയ പരിപാടിയല്ല. എനിക്ക് ഡോഗിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് തുടങ്ങിയതാണ്. അമ്മക്കും ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഒറ്റക്കാണ് നോക്കുന്നത്. അപ്പം നോക്കുക, അമ്മ ബോർഡർ കോലി എന്ന് പറഞ്ഞാൽ ബ്രീഡിനെ ട്രെയിൻ ചെയ്യുന്നത് കണ്ടോ?
നീ പുറത്തേ വാ, പുറത്തേ വാ, പുറത്തേ വാ.
അവൻ നല്ല ഇൻ്റലിജൻ്റ് ആയിട്ടുള്ളൊരു ഡോഗാണ് ബോർഡർ കോലി. എന്ത് പെട്ടെന്ന് അനുസരിക്കുന്ന അറിയോ? അമ്മ പഠിപ്പിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടോ കേട്ടോ. ഇതാ നോക്കിക്കോ, കണ്ടോളൂ.
കൈ കൈതാ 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 കൈതാ
ഒരു കാര്യം പറയാൻ പറ്റുന്നുണ്ട്, ഈ വീഡിയോയിൽ കേൾക്കുന്ന ബാക്ക്ഗ്രൗണ്ട് സോങ് അത് ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ വീട്ടിൽ മൂന്ന് ഹസ്കികളുണ്ട്, അവരാണ് കേട്ടോ.
കൈ കൈ കേറ് കൈ കേറ് കേറ്.
കേൾക്കുന്നില്ലേ ഹസ്കികളുടെ ബാക്ക്ഗ്രൗണ്ട് സൗണ്ട്?
താഴെ താഴെ.
അപ്പോൾ background song dedicated by huskies.
കിടക്ക് കിടക്ക് കിടക്ക്. ഇരിക്ക് ഇരിക്ക്. കൈതാ കൈ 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 കൈതാ കൈതാ കൈ കൈതാ കൈതാ കൈ കൈതാ. കിട്ടുന്നുണ്ടാ? ഇനി പൊങ്ങട്ടെ. ബാ, കേറ്. എണീറ്റേക്ക്, എണീക്ക്. ബാ, എണീക്ക് എണീക്ക്. വാ ബാ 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 വാ. ഇതാ എൻ്റെ കൈമലുണ്ട്. വാ, എണീക്ക് എണീക്ക്. ബാ ബാ. ഇരുന്നാ പോരാ. വാ ബാ. കൈ കൈതാ കൈതാ കൈതാടാ കൈതാടാ കൈതാ. അത് കൈ മണക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. എണീക്ക് എണീക്ക് എണീക്ക്. ബാ.
ഉം. ബാ. ആ ആ എണീക്ക് എണീക്ക് എണീക്ക്. ആ അങ്ങനെ എണീക്ക് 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 ഉം, എണീക്ക് എണീക്ക്. നിക്ക് ബാ, നിക്ക് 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 ബാ. എന്നാ എണീക്ക് എണീക്ക് ബാ, എണീക്ക് എണീക്ക് വാ ബാ. ഉം, നിക്ക് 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 എണീക്ക് വാ. ഉം, നിക്ക് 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 നിക്കടാ.
അമ്മ
ഉം. എണീക്ക് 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 എണീക്ക്.
അമ്മാമ്മ പോസ് ചെയ്യട്ടെ?
ഉം. ഏ
പോസ്.
ഉം. ബാ ബാ. ആ നിന്ന് നിന്ന് എടുക്ക്. ആ. എണീക്ക് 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 ബാ. നിക്ക്.
അമ്മമ്മ പോസ് ചെയ്ത് നോക്കട്ടെ, കുറച്ച് കഴിഞ്ഞ് ചെയ്യാം.
ഏ കഴിഞ്ഞാ?
ഇല്ല.
അവിടെ ഇരിക്ക്. ആ ബാ, ഇരിക്ക് ഇരിക്ക്.
എന്താ നീ കൊടുക്കുന്നിപ്പോ? ഏ,
കൈ കൈതാ കൈതാ കൈ കൈ കേറോ കൈ.
അത് തിന്നുന്നില്ല.
ബാ, ഇങ്ങ് കേറിയാ ബാ, കേറി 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 കേറി.
ഏ?
ഇങ്ങോട്ട് കയറിയാ, ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി കേറി ബാ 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 കേറി ബാ
നീ വെറുതെ എന്തിനാ കൊടുത്ത് വെറുതെ എന്തിനാ?
ബാ. എണീക്ക് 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 നിക്ക് ബാ, എണീക്ക് ബാ, എണീക്ക്
ആ മുട്ട
ബാ, നിക്ക് ബാ, എണീക്ക് എണീക്ക് കേറോ എണീക്ക് ബാ.
മഴയെ തുടങ്ങിയ
കൈതാ കൈതാ. കിടക്ക് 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 ഉം, കിടക്ക്. ആ കിടന്നോ കിടന്നല്ലേ. ഉം, കൈതാ. ഇരിക്ക് എണീക്ക് ബാ. ആ എണീക്ക് വാ, എണീക്ക് ബാ ബാ ഉം, ബാ.
ഇനി എണീക്കില്ല.
അവിടെ ഇരിക്ക്. ഇമ്മ കേറി കേറി. താഴെ ഇറങ്ങിയ, താഴെ ഇറങ്ങ ഇറങ്ങ.